കൊച്ചു ചീനിച്ചട്ടിയോ വലിയ ചീനിച്ചട്ടിയോ?
ഞാനങ്ങനെ ആദ്യമേ എല്ലാം വറുത്തങ്ങ് മാറ്റി വെക്കുവേ.
ഇത് പാലിനകത്ത് വെള്ളം ചേർക്കുന്നില്ലേ?
പാലിനകത്ത് വെള്ളം ചേർക്കാം, അങ്ങോട്ട് ഒഴിക്കട്ടെ, എന്നിട്ടാട്ടെ.
ആണോ?
ഇത് നാലും എടുക്കണോ? രണ്ടും എടുക്കണോ?
ആ, നാല് കൊടുക്ക്. ഇത്ര സേമിയയില്ലേ? ഇത്ര അല്ലേ? അല്ലേ വിജി?
വേണം വേണം വേണം, നാല് നാല് പാക്കറ്റ് വേണം.
അത്ര സേമിയയ്ക്ക് അത് വേണ്ടേ? അതെ.
അപ്പം വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, ഇത്രയും പാലില്ലേ.
ഞങ്ങൾക്ക് തികയണം എല്ലാവർക്കും അല്ലേ?
ഒരു കാര്യം ചെയ്തു, പിന്നെ 3 പാക്കറ്റ് ഒഴിച്ച്,
മതി,
ആ ആ.
3 പാക്കറ്റ് ഒഴിച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്ക്.
വെള്ളം മതി, അത് മതി.
ആ,
ഇല്ലേ പാല് കൂടുതലായി പോകും.
ഇല്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് കുറി പോയെങ്കിൽ
ഇളക്കുന്നൊക്കെ എടുക്കണ്ടേ അല്ലേ?
എന്നാ
ഇളക്കുന്നെങ്കിലും എടുക്കണ്ടേ? ഒന്ന് പറഞ്ഞോണ്ടിടുവാണെങ്കിൽ എളുപ്പമുണ്ട് സേമിയ ഇടുന്നതെന്നൊക്കെ.
എന്തോ അതെ.
സേമിയ അങ്ങോട്ട് പാട്.
ഉണ്ടാക്കുന്ന വിധം പറഞ്ഞതോ?
ചട്ടി വെക്കുക.
ആ, പറ.
ആ പറ. ആ എങ്ങനെയാന്ന്.
ചട്ടി അല്ല, ചീനിച്ചട്ടി വെച്ചു.
ആ ആ ആ
കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് കുറച്ച് പാലങ്ങോട്ട് ഒഴിച്ചു. പഞ്ചസാര ഇട്ടു. സേമിയ അങ്ങോട്ട് ഇട്ടു. ഇനി ഏലക്ക പൊടിച്ചത് വേണം.
ആ. അല്ല, പാല് തിളയ്ക്കാതെയാണോ നിങ്ങൾ സേമിയ ഇടുന്നത്?
സേമിയ പാലിനകത്ത് കിടന്ന് വേകണ്ടേ? പാല്
ആ, ശരി.
അല്ല, പാല് തിളച്ചിട്ടാ വേവ് കുറയുമോ?
തിളച്ചിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വേകത്തില്ല. ആ, സേമിയ പാലിനകത്ത് കിടന്ന്
അങ്ങനെയാണോ? എനിക്കതാ പറ്റുന്നത് അറിയത്തില്ല. ഞാൻ എങ്ങനെയാ വെക്കുന്നതെന്നറിയോ? ഞാൻ പാലും ഇതെല്ലാം കൂടെ അടുപ്പേ വെച്ച് തിളച്ച് കഴിഞ്ഞാ സേമിയ ഇടുന്നത്.
തിളച്ച് കഴിയുമ്പോൾ പിന്നെ എങ്ങനെ സേമിയ വേകുന്നത്?
വേഗത്തില്ലല്ലേ?
സേമിയ വേകണ്ടേ?
അതാ ഞാൻ സേമിയ വെന്ത് വേവിച്ച് കഴിഞ്ഞാൽ വേഗത്തില്ല, ഒത്തിരി സമയം എടുക്കും.
പാല് തിളച്ച് കഴിഞ്ഞാൽ, പാല് തിളച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പാല് പെട്ടെന്ന് വറ്റും.
ആ, ഓ അങ്ങനെയുണ്ടല്ലേ.
അപ്പം ഇനി സേമിയ വേകില്ല, സേമിയ അടി പിടിക്കും.
ഈ പാലിനകത്ത് വെള്ളം ഒഴിക്കുകയല്ലേ?
ഒഴിച്ചല്ലോ, വെള്ളം പാലും കൂടെ ഒഴിച്ചല്ലോ.
കുറച്ച് ഒഴിച്ച് പാലും വെള്ളം പതിയാണോ?
ആ, അങ്ങനെ പാലിന്റെ ഇപ്പം നമുക്ക് ഇത്ര പാലുണ്ടായിരുന്നല്ലോ, അപ്പം പിന്നെ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട കാര്യം വന്നില്ല.
പാലുകാരെ കച്ചവടം പോലെ പാലും വെള്ളം. ഏ, അല്ലേ വിജി?
അപ്പം
പാല് കച്ചവടം പോലെ പാലും വെള്ളമാണോ വിജയെ
അല്ല,
കണ്ടോ കണ്ടോ കേട്ടോ, എനിക്കിട്ട് കൊട്ടിയുണ്ടോ?
പോലെ?
അതെ, ഇതിപ്പോ എന്താന്ന് വിചാരിച്ചാൽ നമുക്ക് പാലുണ്ടല്ലോ,
ആ അതാണ്.
ആ,
ആ,
അപ്പം പിന്നെ ഒത്തിരി വെള്ളത്തിന്റെ ആവശ്യമില്ല.
അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പാലിനനുസരിച്ച് വെള്ളം നീട്ടാം അല്ലേ?
അതെ, വെള്ളം ഒഴിക്കാം, വെള്ളം നീട്ടാം. ഇതിപ്പോ കുറുക് വേണമെന്നുണ്ടെങ്കിൽ
അപ്പം അന്നേരം അതിനനുസരിച്ച് പഞ്ചസാര കൂടുതലിടണം.
പഞ്ചസാര.
അറിയാൻ മേലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് പഠിക്കണ്ടേ?
അതെ.
എനിക്ക് നാളെ സദ്യ ഉണ്ടല്ലോ.
കുറുകിപ്പോകും കേട്ടോ.
ഏലക്ക പൊടിക്കുന്നത് എങ്ങനെയാ?
ഏലക്ക,
ആ,
എനിക്ക് ഇച്ചിരി ചൂടാക്കിയിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് അങ്ങോട്ട് കുടിക്കണം.
പൊടിക്കണം. ആ, നല്ലതായിട്ട് പൊടിയും അല്ലേ?
അന്നേരം നല്ലതായിട്ട് പൊടിയും.
അല്ലെങ്കിൽ ഏലക്ക അതെവിടെ കിട്ടും?
ഏലക്ക പൊടിയത്തില്ല.
ചാണ്ടിമാർ എൻ്റെ കയ്യിൽ ഏലക്ക പൊടിക്കാൻ തരുമ്പോൾ ഞാനും അങ്ങനെയാണ് പൊടിക്കുന്നത്.
ആ
എളുപ്പം പൊടിയാൻ വേണ്ടിയിട്ട് ഇച്ചിരി പഞ്ചസാര ഏറെ അങ്ങോട്ട്
പഞ്ചസാര ഇത്തിരി ഏറെ ഇട്ടാൽ മതി, അപ്പം നന്നായിട്ട് പൊടിഞ്ഞോളും.
ആ, ഏലക്ക പൊടിഞ്ഞു കിട്ടും.
ഇടുവാണെങ്കിൽ ശൂക്കെന്ന് പൊടിയും.
ഏലക്കപ്പൊടിയാണേ.
ഏലക്കാപ്പൊടി. നീട്ടി വെക്കും. വെച്ചോ. അമ്മണി ചേച്ചി അങ്ങനെ അല്ലേ?
ഓണാക്ക്, ഗ്യാസ് ഓണാക്ക്.
അമ്മണി ചേച്ചി പാചകം ചെയ്യാൻ മാറി നിന്ന് അങ്ങനെ ശരിയാവുന്നേ അല്ലേ? ആ,
ഇങ്ങനെ വെക്കുന്നിടത്ത് വെച്ചാലും പിന്നെ
അയ്യോ, വിജയത്തി പറയണം എനിക്ക് സെറ്റ്
അതെ.
ഏ?
വിജയോട് പറഞ്ഞു ഞാൻ സെറ്റ് കൊണ്ട് എടുത്തു വിട്ടേ ഞങ്ങളുടെ അമ്മ.
ഗ്ലൗസോ?
ഗ്ലൗസ് കൊടുത്തന്നെ.
എടുക്കണ്ട.
ആ സ്റ്റാൻഡിൽ തന്നെ ഒരെണ്ണം കിടപ്പുണ്ട്, അതിന്റെ ഗ്ലൗസ്.
മതിയാ മൂത്തത് നോക്കാം.
ആ ആ നല്ല മതി മതി.
ആ, അത്ര മതി.
ഇനി അങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി.
മതി.
അതെ.
ആ നെയ്യോട് കൂട്ടിയിട്ട്.
അങ്ങനെ.
അമ്മ ചേച്ചി മധുരം നോക്കിയേ.
കൈ കാണിക്കും.
വേണ്ട, കൈ വേണ്ട.
ചൂടല്ലേ, കൈ പിടിച്ചോളൂ.
അയ്യോ, കൊന്നപ്പോ
ഇനി അങ്ങോട്ടിട്ട് വാങ്ങാറായോ? കൈ കൊള്ളല്ലേ?
വേണ്ട, ഞാൻ പിടിച്ചു ഇത് മതി.
അവിടെയുണ്ട്.
ചൂടുണ്ടോന്നറിയാനാ പിടിക്കുന്നത്.
ചൂടുണ്ടോന്ന് പിടിച്ചു. പുതിയ നൈറ്റ് മേടിക്കാന്നോർത്ത് പല കട കയറിയിട്ടു അമ്മയ്ക്ക് പാകത്തിന്. ശരിയായോ? മതിയോ? ഇനിയും കുറുകി പോവച്ചേ.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക് കൊടുക്കാം. ദേ അമ്മാവിന് കൊടുത്തേ, അമ്മാവിന് കൊടുക്ക, അമ്മാവിന് കൊടുക്ക്, കൊച്ചുകളെ അമ്മാവിന് കൊടുക്ക്. ചിന്നിയും കൂടി ചെന്ന് വിളമ്പി കഴിയുമ്പോൾ എടുത്തു കൊടുക്ക്.
അതിന്റെ കാലിന്റെ ഒക്കെ വേദന പോയില്ലേ ഇതുവരെ? സതിയമ്മ, കാലിന്റെ വേദനയൊന്നും പോയില്ലേ?
എന്നാ പറഞ്ഞു? കുടിക്കുന്നില്ലണോ? ഒരു കവള് കുടിച്ചാൽ മതി. രമ്യ ഉണ്ടാക്കിയതാ. ആ.
അടപ്രഥമ അടപ്രഥമനാണല്ലോ.
അവർക്ക് കൊടുത്തിട്ട് നമുക്ക് വിളമ്പിയാൽ മതി. അമ്മ ചേച്ചി കൊടുത്തു കൊടുത്തു കൊടുത്തു. ദേ അകത്തെ ദേ ധന്യക്ക്, ദേ വിജി, അകത്തെ ആ കൊച്ചിന് കൊടുക്കണേ. ദേ, ആ പണിക്കാർക്ക് കൊടുക്കണേ. പൈസേട്ടാ, പണിക്കാർക്ക് എത്ര പേരുണ്ട്? അന്ന് 2 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക അല്ലേ? ഞാൻ കൊടുത്തു. എന്താ? ആ ദാ. അല്ല, ദാ ട്രേക്കകത്ത്, അതേ ട്രേക്കകത്ത് കൊടുക്കും. മതിയോ?
നോയമ്പുള്ളൊരു പാല് കുടിക്കുമല്ലേ? തൈര് കൂട്ടാ, പിന്നെ മോരും കൂട്ടാ, പാല് മേല. മോളിയാന്റി.
എന്നാ മോളി ചേച്ചി കുടിക്കാത്ത?
എങ്ങോട്ടാ പറ.
ലസ്സി
അതാണ് അവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ആണോ?
ആടെ പാപ്പ് നിന്നോണ്ട് കുടിച്ചോണ്ട് പണി ചെയ്തോ.
ഹാപ്പി വിഷു. ഹാപ്പി വിഷു ഉണ്ടോ? ഹാപ്പി വിഷു. കൊച്ചുമോക്ക് മാത്രം എന്നോട് സ്നേഹമുണ്ട്, ഒറ്റണം തന്നില്ല എനിക്ക്.
തളിരായിട്ട് പോരത്തില്ല.
അയ്യോ, പായസം കൊണ്ട് വെച്ചാൽ പൊന്നൂര് മതിയോ?
ഞാൻ അവർക്ക് കൊടുത്തോ മേശിമാർക്ക്?
കൊടുത്തോ? ഉറക്കം വിളിക്കാൻ മേലായിരുന്നു.
ആരെ?
മൊബൈലിൽ ഇത്ര നേരം തപ്പിക്കൊണ്ട് നടന്നതാ. ആരാ പായസം വെച്ചേ? എമ്മയാണോ?
അല്ല.
മധുരം കൂടുതലാണ്.
കുടിക്കണ്ട, അങ്ങോട്ട് വെച്ചേക്കാം.
അടിപൊളി. ആ, തിരിച്ചു വെച്ചേ, ധൈര്യം ഉണ്ട്, തിരിച്ചു വെക്കുക അല്ലേ?
പായസത്തിനെ പറ്റി പറയുകയാണ്.
ആ, ഇപ്പൊ പറയും കൊച്ചുകൂടെ നല്ല പായസമാണ്.
പറയുകയാണെങ്കിൽ.
നല്ല പായസമാണ്, മധുരം കൂടുതലാണല്ലോ.
ഇച്ചിരി വേണമായിരിക്കും.
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ.
കുഞ്ചമ്മ വേണോ?
ആണോ?
കുടിക്കാം.
ആർക്കാ ഷുഗറുള്ളത്?
പായസമൊക്കെ കാണുമ്പോ ആർക്കും ഷുഗർ ഇല്ല, എല്ലാവരുടെയും.
അതെ, എല്ലാവർക്കും ഷുഗർ പോയി.
അതാ പൂച്ചയ്ക്ക് കൊടുക്കാനേ.
ചേച്ചി വേണോ ഇവിടെ?
പൂച്ചയ്ക്കൊക്കെ കൊടുക്കുന്ന ഇച്ചിരി കയ്യ.
ചേച്ചി വേണോ?
അതിനെ
മതി മതി മതി.
വായിക്കൂടെ മൊത്തം റിട്ടേൺ വരുവാ.
എനിക്കൂടെ.
അതിന്റെ അടി പോയി നിന്നാ മതി, വായി മുളിച്ചോണ്ട് കൊച്ചുകളെ.
മധുരമുണ്ടല്ലേ?
അയ്യോ, ഇതേ കൈ പോയി ആണ്ടേ. മതി കൊച്ചുമാണ്.
എനിക്ക് ഇതിന്റെ തൊലി തിന്നാൻ ഭയങ്കര ഇഷ്ടം.
ഇത്.
അത്രയായിട്ട് പുളിയൊന്നുമില്ല. ഞാൻ തിന്നാ. നിന്നെ മുഖം കണ്ടോ? 5 വയസ്സാ പോലെ.
എന്താണ് ഞങ്ങൾ ഏതാണ്ട് ആവശ്യപ്പെട്ടതുപോലെ അല്ലേ?
ഹാപ്പി വിഷു.
ധന്യമായി.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ.